നമസ്കാരം, Malayalivartha Inside സ്വാഗതം. റഷ്യയുടെ സൈന്യവുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നതിനേക്കാൾ രാജ്യമെങ്ങും ദിനംപ്രതി നടക്കുന്ന റഷ്യൻ ഡ്രോൺ ആക്രമണങ്ങളെയാണ് യുക്രൈനെ പ്രതിസന്ധിയിലാക്കുന്നത്. യുക്രൈനിയൻ നഗരങ്ങളിലും സാധാരണക്കാരുടെ അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ട് റഷ്യ രാത്രികാല ഡ്രോൺ ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. യുദ്ധത്തിൽ റഷ്യ നടത്തിയ തന്ത്രപരമായ വിജയകരമായ നീക്കങ്ങളിൽ ഒന്നായാണ് ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധ വിദഗ്ധർ നോക്കിക്കാണുന്നത്. യുക്രൈന് നേരെ റഷ്യ തൊടുത്തുവിടുന്ന ഡ്രോണുകളിൽ പലതിനും വലിയ വേഗതയോ ഉയർന്ന സാങ്കേതികവിദ്യയോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവ വളരെ വില കുറഞ്ഞവയുമാണ്. ഇത്തരത്തിൽ ദിനംപ്രതി ഓരോ രാത്രിയിലും 700 ഡ്രോണുകൾ വരെ റഷ്യ യുക്രൈനു നേരെ പ്രയോഗിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. യുക്രൈൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനും സാധാരണക്കാരുടെ മനോവീര്യം കെടുത്താനും ലക്ഷ്യമിട്ടിട്ടുള്ള ഇത്തരം ആക്രമണങ്ങൾ തടയാൻ മിക്കപ്പോഴും സാധിക്കാതെ വരുന്നത് യുക്രൈനെ കുറച്ചൊന്നുമല്ല പ്രതിസന്ധിയിലാക്കുന്നത്. ഇറാനിൽ നിന്നാണ് ഇത്തരം വില കുറഞ്ഞ ഡ്രോണുകൾ റഷ്യ സ്വന്തമാക്കിയത്. ഇറാന്റെ ഷഹീദ് ഡ്രോണുകൾ ഫലപ്രദമെന്ന് കണ്ടതോടെ അവയുടെ ബ്ലൂ പ്രിന്റുകളും സാങ്കേതിക വിദ്യയും വാങ്ങിയ റഷ്യ അവ സ്വന്തമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മാസവും ആയിരക്കണക്കിന് ഷഹീദ് ഡ്രോണുകളാണ് ഫാക്ടറികളിൽ നിന്ന് യുദ്ധമുഖത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ വലിയ സൈനിക ശക്തിക്ക് മുന്നിൽ യുക്രൈൻ ഇത്രയും കാലം പിടിച്ചുനിന്നത് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ലഭ്യമായ ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും കൊണ്ടാണ്. 3 വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ റഷ്യയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് വിലയേറിയ ആയുധങ്ങളുടെ വ്യാപക ഉപയോഗത്തിന് പകരം ഡ്രോൺ ആക്രമണങ്ങളിലേക്ക് റഷ്യ ചുവടുമാറ്റിയത്. കിഴക്കൻ യുക്രൈനിൽ നേരിട്ട് ഏറ്റുമുട്ടുന്നതിനോടൊപ്പം രാജ്യത്തിന്റെ മറ്റ് വിദൂര പ്രദേശങ്ങളെപ്പോലും റഷ്യ വെറുതെ വിടുന്നില്ല. ഇത്തരം ഡ്രോൺ ആക്രമണങ്ങൾ യുക്രൈൻ നേതൃത്വത്തിലുണ്ടാക്കുന്ന സമ്മർദ്ദം വളരെ വലുതാണ്. റഷ്യ യുദ്ധതന്ത്രം മാറ്റിയതോടെ ചെലവ് കുറഞ്ഞ പ്രതിരോധ മാർഗങ്ങൾ ഫലപ്രദമല്ലാതായി മാറി. ഇതോടെ കൂടുതൽ വിലയേറിയ ആയുധങ്ങളും നൂതന വിദ്യകളും ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ യുക്രൈൻ നിർബന്ധിതമായി. ഇത് സ്വതവേ ദുർബലമായ യുക്രൈൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ഇതിനൊപ്പം കിഴക്കൻ യുക്രൈനിലെ പോക്രോവ്സ്ക് നഗരം റഷ്യ കീഴടക്കിയതായാണ് റിപ്പോർട്ട്. 21 മാസമായി തുടരുന്ന യുദ്ധത്തിൽ ഏറെ നാളിനു ശേഷം റഷ്യ നേരിടുന്ന നിർണായക മുന്നേറ്റമായാണ് ഈ വിജയം കണക്കാക്കിയത്. യുക്രൈന്റെ പ്രതിരോധത്തെ തകർത്ത് റഷ്യൻ സൈന്യം നഗരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അതേസമയം ഇരുസേനകളും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പോക്രോവ്സ്കിയിലെ യുക്രൈനിയൻ സൈന്യത്തെ വളഞ്ഞു എന്ന റഷ്യൻ വാദങ്ങളെ യുക്രൈൻ നിഷേധിച്ചിരിക്കുകയാണ്. യുക്രൈനിയൻ സൈന്യത്തെ പിന്തുണയ്ക്കുന്ന വിതരണ ശൃംഖല ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഇത് എന്നതിനാൽ സൈനിക നീക്കങ്ങൾക്ക് ഇത് വളരെ പ്രധാനമായിരുന്നു. കിഴക്ക് ഡൊണറ്റ്സ്കിലേക്കും കോസ്റ്റാന്റിനുക്കയിലേക്കും പടിഞ്ഞാറ് നിപ്രോയിലേക്കും സപ്പോരീഷ്യയിലേക്കും നയിക്കുന്ന പ്രധാന റോഡുകളുടെ സംഗമസ്ഥാനത്താണ് പൊക്രോസ്ക് നഗരം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ വേനൽക്കാലം മുതൽ ഈ പ്രദേശത്തിനു ചുറ്റും റഷ്യൻ സൈന്യം വളഞ്ഞിരുന്നു. പ്രധാന ഹൈവേയിലും റെയിൽ പാതയിലും ഡ്രോൺ പീരങ്കി ആക്രമണങ്ങൾ നടത്തി റഷ്യൻ സൈന്യം യുക്രൈനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. നഗരം പിടിച്ചെടുക്കാൻ റഷ്യ ഈ മേഖലയിൽ ഏകദേശം 1,70,000 സൈനികരെയാണ് വിന്യസിച്ചിരുന്നതെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയത്. 2023 മെയ് മാസത്തിൽ ബഗ്മുത്ത് പിടിച്ചടക്കിയ ശേഷം റഷ്യ പിടിച്ചെടുക്കുന്ന ഏറ്റവും വലിയ നഗരമായിരിക്കും പോക്രോസ്ക്. യുദ്ധത്തിനു മുമ്പ് പോക്രോസ്കിൽ ഏകദേശം 60,000 ആളുകൾ താമസിച്ചിരുന്നുവെങ്കിലും 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം ഭൂരിഭാഗം പേരും അവിടം വിട്ടു. യുക്രൈനിയൻ അധികാരികളുടെ കണക്കനുസരിച്ച് ഏകദേശം 1200 പേർ ഇപ്പോഴും നഗരത്തിൽ തുടരുന്നുണ്ട്. ഇവിടെ ശേഷിക്കുന്നവരെ ഒഴിപ്പിക്കാനാകില്ലെന്നാണ് യുക്രൈൻ സൈന്യം പറയുന്നത്. അതേസമയം പൊക്രോസ്ക് നിവാസികളെ റഷ്യൻ ഭാഗത്തേക്ക് ഒഴിപ്പിക്കുന്ന ദൃശ്യങ്ങൾ എന്ന പേരിൽ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. കിഴക്കൻ യുക്രൈനിലെ ഡൊണറ്റ്സ്ക്, ലുഹാൻസ്ക് പ്രവിശ്യകളിലും തെക്ക് ഖേഴ്സൺ, സപ്പൊരിഷ്യ എന്നീ പ്രവിശ്യകളിലും പൂർണ്ണമായി പിടിച്ചെടുക്കുക എന്നതാണ് റഷ്യയുടെ ലക്ഷ്യം. ഇതിൽ നിർണായകമായ സ്ഥാനമാണ് പൊക്രോസ്കിലൂടെ റഷ്യ നേടിയിരിക്കുന്നത്. ഇവിടെ നിന്ന് യുക്രൈൻ പ്രതിരോധത്തിന്റെ നട്ടെല്ലായ വടക്കുകിഴക്കുള്ള വ്യാവസായിക നഗരങ്ങളിലേക്ക് റഷ്യ സൈനിക നീക്കം നടത്തുമെന്നാണ് കരുതുന്നത്. പൊക്രോവിസ്ക് പൂർണ്ണമായും കീഴടക്കി കഴിഞ്ഞാൽ തൊട്ടടുത്ത പട്ടണമായ മർണോഹാഡ്രിലേക്ക് റഷ്യൻ സൈന്യം പെട്ടെന്നെത്തും. തുടർന്ന് കോസ്റ്റാന്റിനോവ്ക, ഡ്രുഷ്കീവ്ക എന്നിവ ലക്ഷ്യമാക്കിയുള്ള സൈനിക നീക്കമാകും റഷ്യ നടത്തുക എന്നാണ് യുക്രൈനിയൻ സൈന്യം കണക്കുകൂട്ടുന്നത്. ഓരോ മാസവും 60,000-ത്തിലധികം ഷഹീദ് മാതൃകയിലുള്ള ഡ്രോണുകൾ നിർമ്മിക്കാൻ റഷ്യ തയ്യാറെടുക്കുകയാണെന്ന് യുക്രൈന്റെ പ്രതിരോധ ഇന്റലിജൻസും വ്യക്തമാക്കിയിട്ടുണ്ട്. മുമ്പ് ഇറാനിൽ നിന്ന് ഡ്രോണുകൾ വാങ്ങിയ സമയത്ത് റഷ്യ ശരാശരി $2 ലക്ഷം ഒരു ഡ്രോണിനായി ചെലവഴിച്ചിരുന്നത്. എന്നാൽ ഭീമൻ ഉൽപാദന കേന്ദ്രം സ്ഥാപിച്ചതോടെ ദിനംപ്രതി നൂറുകണക്കിന് ഷഹീദ് മാതൃകയിലുള്ള ഡ്രോണുകളാണ് പുറത്തിറങ്ങുന്നത്. ചെലവ് $70,000 കുത്തനെ കുറയുകയും ചെയ്തു. ഇത്തരം ഡ്രോണുകളെ നേരിടാൻ യുക്രൈൻ കൂടുതലും ഉപയോഗിക്കുന്നത് സർഫസ് ടു എയർ മിസൈലുകളാണ്. ഇവയ്ക്ക് ശരാശരി 30 ലക്ഷം ഡോളറെങ്കിലും ചെലവ് വരും. യുക്രൈന്റെ സാമ്പത്തിക ശേഷിയെ തന്നെ ദുർബലമാക്കുകയാണ് ഡ്രോൺ ആക്രമണങ്ങളിലൂടെ റഷ്യ ചെയ്യുന്നത്. രാത്രികാല ഡ്രോൺ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കാനും ഇടയ്ക്കിടെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്താനും റഷ്യയെ സഹായിക്കുന്ന തരത്തിലാണ് ഭീമൻ ഡ്രോൺ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ പ്രധാന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഏകദേശം മാസത്തിലൊരിക്കലാണ് സംഭവിച്ചിരുന്നത്. എന്നാൽ ഇന്നിത് ശരാശരി 8 ദിവസത്തിലൊരിക്കൽ എന്നതിലേക്ക് മാറിയ യുദ്ധത്തിന്റെ തീവ്രത യുക്രൈനിലെങ്ങും അനുഭവപ്പെടുന്നുണ്ട്. മുൻനിരയിൽ നിന്ന് നൂറുകണക്കിന് മൈലുകൾ അകലെയുള്ള യുക്രൈൻ നഗരങ്ങളിൽ വരെ റഷ്യ ദീർഘദൂര ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. അതേസമയം റഷ്യൻ നിയന്ത്രിത പ്രദേശങ്ങൾക്ക് സമീപമുള്ള നഗരങ്ങളിൽ താമസിക്കുന്ന യുക്രൈൻ പ്രദേശങ്ങളിൽ വളരെ ചെറിയ ദൂരം മാത്രം പോകാവുന്ന ചെറിയ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച ഡ്രോണുകളാണ് റഷ്യ ഉപയോഗിക്കുന്നത്.
ഇത്തരം ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകൾ കാൽനട യാത്രക്കാർ, കാറുകൾ, ബസ്സുകൾ, ആംബുലൻസുകൾ എന്നിവയെ പോലും വെറുതെ വിടുന്നില്ല. യുക്രൈൻ പ്രതിരോധം ദുർബലമായതോടെ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തുന്ന ഡ്രോണുകളുടെ എണ്ണവും വർദ്ധിച്ചു. 2024-ൽ റഷ്യ അയക്കുന്ന ഡ്രോണുകളിൽ ശരാശരി 10 ശതമാനത്തിൽ താഴെ മാത്രമേ ലക്ഷ്യം കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഇന്നിത് 20 ശതമാനത്തിന് മുകളിലെത്തി. ഡ്രോണുകൾ ലക്ഷ്യം കാണുന്നുണ്ടോ എന്നതല്ല റഷ്യയുടെ ആവശ്യം. പകരം അത് സാധാരണക്കാരിൽ ഉണ്ടാക്കുന്ന മാനസിക ആഘാതവും വ്യോമ പ്രതിരോധത്തിൽ ചെലുത്തുന്ന സമ്മർദ്ദവുമാണ് പ്രധാനം. റഷ്യൻ തന്ത്രത്തിന് സമാനമായി യുക്രൈനും FPV ഡ്രോണുകളും ദീർഘദൂര ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമിക്കുന്നുണ്ട്. എന്നാൽ അപൂർവമായി മാത്രമേ റഷ്യയ്ക്കുള്ളിലേക്ക് ആക്രമണം നടത്താൻ യുക്രൈന് സാധിച്ചിട്ടുള്ളൂ. ഇപ്പോൾ യുക്രൈനും റഷ്യയും യുദ്ധക്കളത്തിൽ സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ കഴിയുന്ന AI powered ഡ്രോണുകൾ വികസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കൂടാതെ മിസൈലുകൾ തൊടുക്കുന്നതിനേക്കാൾ ചെലവ് കുറഞ്ഞ രീതിയിൽ വ്യോമാക്രമണങ്ങളെ നേരിടാൻ വിന്യസിക്കാവുന്ന ഇന്റർസെപ്റ്റർ ഡ്രോണുകൾ നിർമ്മിക്കാനും ശ്രമിക്കുകയാണ്. റഷ്യൻ സൈനിക നീക്കം തടയാൻ ആവശ്യമായ സന്നാഹങ്ങളില്ലാതെ വലയുകയാണ് യുക്രൈൻ സൈന്യം. ആവശ്യമായ സൈനികരില്ലെന്നും കവചിത വാഹനങ്ങളില്ലെന്നും മേഖലയിലെ സൈനിക വൃത്തങ്ങൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. നഗരം ഉപേക്ഷിക്കുന്നത് ഒരു വലിയ പരാജയമായി കണക്കാക്കപ്പെടുമെന്നതിനാൽ പരമാവധി പിടിച്ചു നിൽക്കാനുള്ള നീക്കം യുക്രൈൻ നേതൃത്വം നൽകിയേക്കുമെന്നാണ് കരുതുന്നത്. പൊക്രോവ്സ്കിന്റെ പതനം സംഭവിക്കുമെന്ന് യുക്രൈൻ സൈന്യത്തിന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. എന്നാലും ഇവിടെ നിന്ന് പിന്മാറാനുള്ള ഉത്തരവ് ഇതുവരെയും സൈന്യത്തിന് ലഭിച്ചിട്ടില്ല. ഇത് സൈനികർക്കിടയിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. 2023-ലെ ബഖ്മുത്തിലെയും 2024-ലെ ഔദ്യൂക്കയിലെയും പോരാട്ടങ്ങൾ യുക്രൈൻ സൈന്യത്തിൽ വലിയ ആൾനാശം ഉണ്ടാക്കിയിരുന്നു. റഷ്യൻ സൈന്യത്തിലും വലിയ ആൾനാശമുണ്ടാക്കിയെങ്കിലും കൂടുതൽ സൈന്യത്തെയും കൂലിപ്പട്ടാളത്തെയും വിന്യസിച്ച് റഷ്യ ഇതിനെ മറികടന്നിരുന്നു. പൊക്രോവ്സ്കിൽ നിന്ന് യുക്രൈൻ സൈന്യത്തിന് പുറത്തു കടക്കണമെങ്കിൽ ഒരു വഴി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് വിവരം. പിന്മാറാൻ വൈകുന്തോറും കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. Malayalivartha Inside.